NILAMBUR ആദിവാസി ഭൂസമര പ്രവർത്തകരോട് ചെയ്ത കരാർ പാലിക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. വലിയ വഞ്ചനയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. Kerala സർക്കാരിന്റെ പ്രതിനിധിയായ ജില്ലാ കളക്ടർ നൽകിയ ഉറപ്പിന് കടലാസിന്റെ വില പോലുമില്ല എന്നത് അംഗീകരിക്കാൻ കഴിയില്ല. സർക്കാർ വാഗ്ദാനം പാലിക്കാത്തതിനാൽ ആദിവാസി നേതാവ് ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ Malappuram കളക്ടറേറ്റിന് മുന്നിൽ നടക്കുന്ന സമരപ്പന്തൽ സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വലിയ വഞ്ചനയാണ് ഗവൺമെന്റ് ചെയ്തിരിക്കുന്നത്. Kerala സർക്കാരിന്റെ പ്രതിനിധിയാണ് ഈ ജില്ലയുടെ കലക്ടർ. അവർക്ക് നൽകിയിരിക്കുന്ന ഉറപ്പിന് കടലാസിന്റെ വില പോലുമില്ല എന്ന് പറഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ അക്ഷരങ്ങളെ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള അന്തിമ പോരാട്ടത്തിലാണ് നമ്മൾ ഏർപ്പെട്ടിരിക്കുന്നത്. നിലമ്പൂരിൽ ഇപ്പോൾ ഒരു ബൈ ഇലക്ഷന്റെ കാഹളം മുഴങ്ങിയിരിക്കുകയാണ്. അതിന്റെ കാരണവും വിശദാംശങ്ങളൊന്നും ഈ സന്ദർഭത്തിൽ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ഈ സന്ദർഭത്തിൽ പറയുകയാണ്, നിലമ്പൂരിലെ ഈ ബൈ ഇലക്ഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി നിലമ്പൂരിലെ ഈ ഭൂസമരം ഉയർത്തിക്കൊണ്ടുവരും എന്ന് തന്നെയാണ് നമുക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. പാർട്ടികൾ ഈ സമരത്തോട് എന്ത് നിലപാടാണ് സ്വീകരിക്കാൻ പോകുന്നത് എന്ന് വരും ദിവസങ്ങളിൽ നിലമ്പൂരിലെ സ്ഥാനാർത്ഥികളും അവരെ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും മറുപടി പറയേണ്ടി വരും. ആ സ്വഭാവത്തിൽ ഈ സമരത്തെ ഉയർത്തിക്കൊണ്ടുവരും എന്ന് തന്നെയാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഉപതെരഞ്ഞെടുപ്പിൽ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരുമെന്നും എന്തു നിലപാടാണ് ആദിവാസി സമരത്തോട് പാർട്ടികൾ സ്വീകരിക്കുന്നതെന്ന് പ്രധാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. മുന്നൂറ്റി പതിനാല് ദിവസത്തോളം നീണ്ടുനിന്ന സമരം കഴിഞ്ഞ വർഷം ജില്ലാ കളക്ടറുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് താൽക്കാലികമായി നിർത്തിയിരുന്നുവെങ്കിലും വാഗ്ദാനം ചെയ്ത അൻപത് സെന്റ് വീതം ഭൂമി ഇപ്പോഴും നൽകാത്തതാണ് വീണ്ടും സമരത്തിലേക്ക് നയിച്ചത്. വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം നാസർ കീഴുപറമ്പ്, ജില്ലാ president K V Safeer Shah, general secretary Muneeb Karakkunnu, vice president Arif Chundayil, ജില്ലാ സെക്രട്ടറി ഷാക്കിർ മോങ്ങം, ജില്ലാ കമ്മിറ്റി അംഗം മജീദ് ചാലിയാർ, മണ്ഡലം secretary Mahaboob Rahman, municipal president P P Muhammad, N K Irfan, C H Basheer, Syed Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. East Live Malappuram.